ഏഴടി അടിച്ച് കുറ്റി അവിടെ നിൽക്കാനും ഒറ്റാകാനും വേണ്ടിയിട്ട്. ഇതാ ഇത് ഇപ്പോൾ പിന്നെ ആരാണ്? ഇവരെപ്പയാണ്. ആ പെരന്റെ ഉടമസ്ഥക്കാരൻ ഇപ്പയാണ്. ഇതാ ഒരടി അടിച്ചാൽ നമ്മൾ രണ്ടാളും വിജാത്തവരാണ്.
അത് പിടിച്ചെടുത്താ കുറ്റിമ്മ.
അതൊക്കെ ഞാൻ പിടിച്ചു, അതൊക്കെ ഞാൻ അതിനൊക്കെ എനിക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ മതി മതി.
അടിയത്തെ കമ്പിയിൽ അടിയത്തെ കമ്പിയിൽ.
ആ, അവിടെ നിന്ന്. ഇതാ ഇതാ ആ പിന്നെ പെരന്റെ ഉടമസ്ഥക്കാരുടെ അമ്മോസൻ. ഇതിമ ഒന്ന് പിടിച്ചോളൂ. ഒന്നും കൂടി, ഒന്നും കൂടി. ആ മിടുക്കനാണല്ലോ. ഇത് പെരന്റെ ഉടമസ്ഥൻ. ആ അപ്പൊ മൂന്നെണ്ണം ആക്കിയില്ല. ഇൻഷാ അല്ലാ. ഒന്ന്.
ഏയ്.
ഇമ്മ അവസാനം.
ഉമ്മാനോട് ലാസ്റ്റ് അടിച്ചാൽ മതി എന്നെ വീഡിയോയിൽ കയറ്റടില്ല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ഇനി എഞ്ചിനീയർ കൊണ്ട് വരി. പിന്നെ ആരാ? ഉമ്മാന്റെ അവസാനം കൊടുക്കാം കേട്ടോ. എന്താ എഞ്ചിനീയറുടെ പേര്? ഉറക്കെ പറയ്. റഫീഖല്ലേ? എവിടെയാ വർക്ക് ചെയ്യണേ? എത്ര കൊല്ലം സർവീസായി? ഓ, അപ്പോ പിന്നെ ഗവൺമെന്റിലാണെച്ചെങ്കിൽ മിനിമം പെൻഷൻ കിട്ടാൻ മാത്രമായി ഒഴിവായാലും. ഞാൻ കുട്ടികള് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ട് വരി. അവസാനം ഉമ്മയാണ്. ഇത് മോനാ? ആ പേരൻ്റെ ഉടമസ്ഥക്കാർ. ഒന്ന് മതി മതി മതി. ഔ മണ്ടിയിട്ട് ദസർത്തിക്കണല്ലോ. ഇത് മോനാ? അനിയന്റെ മോന്. അതേനോ, അത് മോനേനെ. ഒന്ന്. ആ അൽഹംദുലില്ലാ. അല്ല, മകൻ കൂടി അടിച്ചിട്ടേ ഉമ്മ അടിച്ചാൽ മതി.
ആ, ഇനി ഇമ്മ അടിച്ചോട്ടെ. അപ്പം നമ്മൾ പിന്നെ പെരക്കിപ്പോൾ കുറ്റിയടിച്ച്, രണ്ട് പെരക്കാണ് കുറ്റിയടിച്ചുള്ളത്. ഒന്ന് നമ്മളിപ്പോൾ അടിച്ച്. ഇൻഷാ അള്ളാ അത് കണവ്, കണക്ക്, ദാനം, ദിശ, പഞ്ചായത്ത് ബിൽഡിങ് ആക്ട് ഒക്കെ അനുസരിച്ച് കുറ്റിയടിച്ച്, അതൊക്കെ അനുസരിച്ച് അള്ളാഹു നമ്മൾക്ക് ഹൈറും ബർക്കത്തും ഈ പെരയിൽ തരട്ടെ. ആ, പിന്നെ ഇമ്മ അടക്കം കുറ്റിയടിച്ച് അല്ലേ? ഇൻഷാ അള്ളാ ഇതൊക്കെ ഇതിന്റെ പരിസരങ്ങളാണ്.